നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars. പിള്ളക്കാര്യത്തിൽ തള്ളാതെ വി എസ്. പിള്ളയെയും പി സി ജോർജിനെയും തള്ളാതെ വി എസ്. അഴിമതിക്കെതിരെ ആര് സംസാരിച്ചാലും എൽ ഡി എഫ് അംഗീകരിക്കും. മുമ്പ് പറഞ്ഞതല്ല ഇരുവരും ഇപ്പോൾ എന്തു പറയുന്നു എന്നതാണ് പരിശോധിക്കേണ്ടത്. അഴിമതിക്കെതിരായ നിലപാട് വിലയിരുത്തിയ ശേഷം ഇടതുമുന്നണി തീരുമാനമെന്നും പ്രതിപക്ഷ നേതാവ് വി എസ്. വി എസ് പറഞ്ഞതിനോട് ഇപ്പോൾ പ്രതികരിക്കുന്നില്ലെന്ന് പി സി ജോർജ്. നിലപാടറിയാം നാളെ വൈകിട്ട്. ബാർക്കോഴ ആരോപണത്തിൽ അനന്തര നടപടി ആലോചിക്കാൻ കേരള കോൺഗ്രസ് എം ഉന്നതാധികാര സമിതി യോഗം നാളെ. മാണി രാജിവെക്കണോ എന്ന കാര്യത്തിൽ തീരുമാനം നാളത്തെ യു ഡി എഫ് യോഗത്തിന്റെ നിലപാടറിഞ്ഞതിനു ശേഷം. തലസ്ഥാനത്ത് വൈകിട്ട് ഏഴിന് ചേരുന്ന യോഗം നിർണായകം. പി സി ജോർജിനെതിരെ അമർഷം ശക്തം. കേരള കോൺഗ്രസിൽ അടുത്ത മന്ത്രി ആരെന്നത് ജോർജ് ചർച്ചയാക്കിയത് ഗൂഢലക്ഷ്യത്തോടെയെന്ന് ആക്ഷേപം. വരകൾ മായുമ്പോൾ ബാക്കിയാകുന്ന മൂർച്ച. വരയുടെ കുലപതിക്ക് യാത്രാമൊഴി. ഇന്നലെ അന്തരിച്ച പ്രമുഖ കാർട്ടൂണിസ്റ്റ് ആർ കെ ലക്ഷ്മണ് രാഷ്ട്രത്തിന്റെ അന്ത്യാഞ്ജലി. ഇന്ത്യൻ രാഷ്ട്രീയത്തെ സാധാരണക്കാരന്റെ മനസ്സുകൊണ്ട് വരച്ചിട്ട ലക്ഷ്മണിന്റെ അന്ത്യം ഇന്നലെ വൈകിട്ട് പൂനെയിലെ ആശുപത്രിയിൽ. ജ്യേഷ്ഠനും മാൽഗുഡിയുടെ കഥാകാരനുമായ ആർ കെ നാരായണിന്റെ കഥകൾക്ക് ചിത്രങ്ങൾ വരച്ചു തുടക്കം. പിന്നീട് ദ ഹിന്ദുവിലേക്ക്. ടൈംസ് ഓഫ് ഇന്ത്യയിലൂടെ രാഷ്ട്രീയ ആക്ഷേപഹാസ്യത്തിന്റെ അൻപത് വർഷത്തിലേറെ നീണ്ട മൂർച്ചയും മുനയുമുള്ള വരയുടെ കാലം. ഹർത്താൽ പൂർണ്ണം, രാജി എന്താകുമെന്ന് കണ്ടറിയണം. ബാർക്കോഴയിൽ ധനമന്ത്രി കെ എം മാണിയുടെ രാജി ആവശ്യവുമായി സംസ്ഥാനത്ത് ബി ജെ പി ഹർത്താൽ. പൂർണ്ണം സമാധാനപരം. മാണിയുടെയും ആർ ബാലകൃഷ്ണപിള്ളയുടെയും കാര്യത്തിൽ തീരുമാനത്തിന് നാളെ യു ഡി എഫ് യോഗം. പങ്കെടുക്കേണ്ടെന്ന് പിള്ളയ്ക്ക് നോട്ടീസ്. പിള്ള പുറത്തായാൽ കോൺഗ്രസ് കേരള കോൺഗ്രസ് രാഷ്ട്രീയം കലങ്ങിമറിയും. കൂടുതൽ കോഴ ആരോപണങ്ങൾ പിള്ള പുറത്തുവിടും. Kaumudy headlines powered by A R M C, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.